Thrissur രാമവർമ്മപുരം പോലീസ് അക്കാദമിയുടെ അടുത്തുള്ള അമ്മുച്ചേച്ചിയുടെ ദോശക്കട അന്വേഷിച്ചിട്ട് പോവുകയാണ്. അടിപൊളി ദോശയെന്നാണ് പറഞ്ഞേ, ഒന്ന് പോയി നോക്കട്ടെ. അങ്ങനെ അമ്മുച്ചേച്ചിയുടെ ദോശക്കടയിലെത്തി. ഇതാണ് നമ്മുടെ അമ്മുച്ചേച്ചി. ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇത് തുടങ്ങിയിട്ട് ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് കൊല്ലമായിട്ട്.
ആ
അച്ഛനമ്മയായിരുന്നു നോക്കിയായിരുന്നു.
ആ
അവരുടെ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങള് ഇപ്പൊ ഇരുപത് കൊല്ലമായി ഞങ്ങളാക്കിയിട്ട്.
ആണോ? ഇത്രയും ഫേമസ് ആവാൻ കാരണം ഇവിടുത്തെ
ഫേമസ് ആവാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ അക്കാദമിയിൽ നിന്നുള്ള പോലീസുകാരും പിന്നെ ഞങ്ങളുടെ ദോശയുടെ എന്തുകൊണ്ട് വരുന്നത് തന്നെ.
ആ ദോശേൻ്റെ കൂടെ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, വെള്ളയപ്പം,
ആ ആ
പിന്നെ ഭൂരി മസാല,
ആ മാവിൽ ആ
നൂലപ്പം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഈ ദോശമാവിൽ അരിയുടെ കൂടെ വേറെ എന്തൊക്കെയാ സ്പെഷ്യൽ ചേർക്കുന്നത്?
ഇഡ്ഡലി. വേറെ എന്നിട്ട് ഉഴുന്ന് ഇത്തിരി ഉലുവയിടും, അതന്നെ.
ആ
മറ്റുള്ളതിനും വേറെ മായങ്ങളും കാര്യങ്ങളും.
ആ ഉം.
നല്ല ടേസ്റ്റാണ്. നല്ല ദോശ അടിപൊളിയാണ്.
ഉം, ഉം. ചേച്ചീൻ്റെ പേരോ?
എൻ്റെ പേര് മണി.
ആ, അമ്മ ചേച്ചീൻ്റെ ആരാ?
അനിയത്തി.
അനിയത്തി
അനിയത്തിയാണ്. അപ്പോൾ ചേച്ചി അനിയത്തിയും കൂടിയാണ് ഇത് ചെയ്യുന്നത്. ആ ആ ആ
വേറെ ഒരാളും കൂടി ഉണ്ട്, അതൊന്നും വന്നിട്ടില്ല. പിന്നെ രണ്ടാളവിടെ ചോറ് വെക്കാനുണ്ട്.
ഞാൻ വന്നപ്പോഴേക്കും ദോശ കംപ്ലീറ്റ് കഴിച്ചു കഴിഞ്ഞു.
ദോശയിലെ ആൾക്കാരുടെ തിരക്ക് കഴിഞ്ഞു.
എങ്ങനെയുണ്ട്?
സൂപ്പർ ദോശ.
സൂപ്പറാണ്. ഓക്കെ, പേരെന്താ?
കൊച്ചുമോൻ. കൊച്ചുമോൻ.
കൊച്ചുമോൻ. ഓ, അമ്മുച്ചേച്ചിയുടെ ദോശക്കടയിൽ നിന്ന് രണ്ട് ദോശ ഞാനും കഴിച്ചു നോക്കട്ടെ. മുട്ട ദോശ. ഇതിന് എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്?
ഇതിന് നാൽപ്പത്തഞ്ച് രൂപ ചാർജ്.
നാൽപ്പത്തഞ്ച് രൂപ. ആ, ഇതാണ് മുട്ട ദോശ.
മുട്ട ദോശ.
ആ ആ ഇവിടെ വരുമ്പോൾ മുട്ട ദോശയാണോ സാധാരണ കഴിക്കുന്നത്?
അത് മുട്ട ദോശ, പൂരി ദോശ അങ്ങനെയൊന്നുമില്ല,
ഓരോ ദിവസം ഓരോന്ന് മാറി മാറി കഴിക്കും.
ഓരോരോന്ന് കഴിക്കും.
അമ്മുച്ചേച്ചിയുടെ ദോശക്കടയിൽ ഒരു ദോശയ്ക്ക് പത്ത് രൂപയാണ് ഈടാക്കുന്നത്. ആ ദോശേൻ്റെ കൂടെ തന്നെ ചമ്മന്തി, ചട്നി, സാമ്പാർ, മറ്റൊരു തരം വെള്ള ചമ്മന്തി, ഇത്ര ഐറ്റംസും കൂടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായും തൃശ്ശൂർ വരുന്നവർ അമ്മുച്ചേച്ചിയുടെ ദോശക്കടയിൽ വരിക. ഒത്തിരി പേര് ഈ രുചിക്കൂട്ടിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് രുചിച്ച് നോക്കുക. ഉള്ളിച്ചമ്മന്തി ഒരുപാടെടുത്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഉള്ളിച്ചമ്മന്തിക്ക് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു രുചിയുണ്ട്.
അതിന് മധുരം കുറവാണ്.
ഞാൻ ഒരു ദോശ കഴിച്ചു കഴിഞ്ഞു. അടുത്ത ദോശയ്ക്ക് ഓർഡർ ചെയ്തു. വെച്ചോളൂ. ഒരുപാടിടത്തു നിന്ന് ഉള്ളിച്ചമ്മന്തി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമാണ്. അതുപോലെ ചട്നി ഒരു പ്രത്യേക രുചിക്കൂട്ട്.
സാമ്പാറാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പൊടിച്ച മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിൻ്റെ എല്ലാം ഒരു രുചി നാവിൽ കിട്ടുന്നുണ്ട്. തേങ്ങാ ചമ്മന്തിക്ക് പോലും ഒരു കൈപ്പുണ്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കെപ്പ എന്ന് പറയുന്ന പോലീസ് അക്കാദമിയിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ആരാധകരായിട്ടുള്ളത്. വയനാട്ടിൽ നിന്ന് ഞാൻ വരാനുള്ള കാരണം ഒരു പക്ഷേ അതായിരിക്കാം. ആ ഉള്ളിച്ചമ്മന്തി കുറച്ചുകൂടെ തരുമോ?
ഉള്ളിച്ചമ്മന്തി.
ആ
ഉള്ളിച്ചമ്മന്തി ഇഷ്ടായ?
ആ ഓ അടിപൊളി.
ആ, എല്ലാം ഇഷ്ടായി.
ഓക്കെ, എല്ലാം ഇഷ്ടമായി. ഇതൊക്കെ വീട്ടിൽ പൊടിപ്പിക്കുന്ന പൊടികളാണല്ലേ?
ആ, അതെ.
അതിൻ്റെ രുചി നമ്മൾക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്.
ആ, ഞങ്ങളൊക്കെ വീട്ടിൽ പഠിപ്പിക്കുന്നത് മല്ലിയും മുളകൊക്കെ
ചായ മധുരം കുറവ്.
എല്ലാം എല്ലാം അല്ലേ?
മഞ്ഞളും ഒക്കെ വീട്ടിൽ പൊടിപ്പിക്കണത്.
കാര്യം സാമ്പാറിലെ ഒന്ന് തൊടുമ്പോഴേക്കും അതിൻ്റെ രുചി കിട്ടുന്നുണ്ട്.
ആ.
ഈ മൂന്ന് ചേച്ചി അനിയത്തിമാര് എല്ലാവരും കൂടിയിട്ട് നടത്തുന്ന ഈ ഹോട്ടലാണ്.
ഉം. ആ,
നല്ല ടേസ്റ്റോട് തന്നെയാണ് കൊടുക്കുന്നത്.
അമ്മയുടെ പേര്?
സീത.
സീത.
അമ്മു.
മണി. മിനി.
ആ, അപ്പം നാല് പേരും കൂടിയാണിത് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ലോകം അറിയട്ടെ ഈ രുചിക്കൂട്ട്.